ഹലോ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് നല്ല ചിക്കൻ മസാലയാണ്. അപ്പോൾ കൂടെ എന്തെങ്കിലും കഴിക്കാൻ വേണമല്ലോ. പൊതുവേ എനിക്ക് ഈ ചിക്കൻ മസാലയുടെ കൂടെ ഇഷ്ടം നെയ്പ്പത്തിൽ, മുട്ടസുർക്ക, ദോശയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു എനിക്ക് നെയ്പ്പത്തൽ കഴിക്കാനാണൊരു പൂതി. അപ്പോൾ നെയ്പ്പത്തൽ ഉണ്ടാക്കണമെങ്കിൽ പുഴുങ്ങലരിയൊക്കെ മുമ്പേ കുതിർത്ത് വെക്കണം. ഞാൻ പക്ഷേ അതൊന്നും ചെയ്തിട്ടില്ല, കാരണം പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ട് എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, ഒരു വെറൈറ്റിക്ക് നമുക്ക് പുട്ടുപൊടി കൊണ്ട് എങ്ങനെ നെയ്പ്പത്തൽ ഉണ്ടാക്കാം. അപ്പോൾ അത് കാണാം. പക്ഷേങ്കിൽ ഫസ്റ്റ് നമുക്ക് ചിക്കൻ മസാല ഉണ്ടാക്കുന്നത് കണ്ടിട്ട് നെയ്പ്പത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ചിക്കന് നല്ല കഴുകി വൃത്തിയാക്കി ചിക്കൻ എടുത്തു. അതിലേക്ക് ഉപ്പ്, പിന്നെ പെരുംജീരകം ഞാൻ പൊടിച്ച് വെച്ചിന്. ഓൾറെഡി എൻ്റെ കയ്യിൽ പെരുംജീരകം ഞാൻ പൊതുവേ ചിക്കൻ പൊരിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് അത് കുറച്ചധികം തന്നെ ഞാൻ പൊടിച്ച് വെക്കാറാണ്. അപ്പോൾ അത് യൂസ് ചെയ്തു. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
പിന്നെ ഞാനൊരു രണ്ട് സ്പൂണ് വിനേഗർ ഒഴിക്കുന്നുണ്ട്.
കാരണം എനിക്ക് ഈ ചിക്കനിലൊക്കെ വിനേഗർ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. ഫ്രൈ ഐറ്റംസിലൊക്കെ വിനേഗർ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതിപ്പോൾ ചിക്കൻ തന്നെയല്ല, ഫിഷിലും ബീഫിലും ഇതിലെല്ലാം ഞാൻ വിനേഗർ യൂസ് ചെയ്യും. കാരണം എനിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് അതിലൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നല്ലപോലെ മിക്സ് ചെയ്യാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അടിയിലെന്താ വെള്ളം നിൽക്കുന്നത്, അത് വെള്ളമല്ല, അത് വിനേഗർ ഒഴിച്ചതിൻ്റെയാണ്. അത് നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ എല്ലാം പാടെ ഒരുമിച്ച് സെറ്റായിക്കോളും. ഇപ്പം ഞാനിത് മിക്സിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല, കാരണം എല്ലാം പാടെ നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പം ഞാൻ സ്റ്റൗവിൽ ഗ്യാസ് ഓണാക്കി. അത് കഴിഞ്ഞ് അതിലേക്കൊരു ഫ്രൈ പാൻ വെച്ചു. പിന്നെ നമുക്ക് ഇതിനാവശ്യമായ ഓയിൽ ഒഴിക്കണം. ഞാൻ ഈ എണ്ണയിൽ മുക്കിയിട്ട് പൊരിക്കുന്നില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ എണ്ണ ഫുള്ള് വേസ്റ്റ് ആയിരിക്കും, പിന്നെ ഞാനത് ഉപയോഗിക്കില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുക ചെയ്യുക. ടൈം എടുത്തിട്ടാണ് ഞാൻ ഫ്രൈ, ചിക്കനായാലും ബീഫായാലും ഫിഷായാലും എല്ലാം ഞാൻ ടൈം എടുത്തിട്ടാണ് ഫ്രൈ ചെയ്യും. കാരണം പെട്ടെന്ന് നല്ല സ്പീഡിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഫ്രൈ ആവും, പക്ഷേങ്കിൽ ഉള്ളിൽ നല്ലപോലെ മസാലേൻ്റെ ആ ഒരു ഇത് കിടക്കും, വേവാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏറ്റവും ലോലാക്കിയിട്ടാണ് ഞാൻ പൊതുവെ പൊരിക്കാറ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം എടുത്ത് പൊരിച്ചാൽ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും, പെട്ടെന്ന് പൊരിച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായ ടേസ്റ്റ് ഇല്ലായ്മയും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലോലാണ് പൊരിക്കുന്നത്. അപ്പോൾ ഞാൻ എണ്ണ ചൂടായി നണ്ടേരം ചിക്കനൊക്കെ അതിലേക്ക് എടുത്തിടുന്നുണ്ട്. ചിക്കൻ അപ്പോൾ ഒരു സൈഡ് നല്ലപോലെ ആയിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡ് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. ഓക്കെ.
ചിക്കൻ അപ്പോൾ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഉള്ളി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത് ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചായിരുന്നു. ഞാൻ ആ ചിക്കൻ പൊരിക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ചിക്കനൊക്കെ ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ഫ്ലെയിം കുറച്ചിട്ട് തന്നെ ചിക്കൻ പൊരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ചിക്കൻ്റെ പുറം നല്ലപോലെ ഫ്രൈ ആയി ഒരു കളർ വല്ലാണ്ടങ്ങ് മാറും. പക്ഷേ എങ്കിൽ ഉള്ളാണെങ്കിലോ ഒട്ടും വെന്തിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞ് ഞാൻ മസാലക്കുള്ള പാത്രം വെച്ചു. മസാല ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലാണ്. അതെന്തായാലും കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ യൂസ് ചെയ്ത ഓയിലൊന്നും അധികം യൂസ് ചെയ്യാണ്ടിരിക്കുക. ഇതിപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്തതല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. നമ്മളിപ്പോൾ ഒരു ഡേ ഒക്കെ കഴിഞ്ഞതാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാനിപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് സ്പൂണായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത് അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ ക്ലാരിറ്റി ഇച്ചിരി ഡൗൺ ആയ പോലെ ഉണ്ട്, എന്താണെന്ന് അറിയില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ല പോലെ മിക്സ് ചെയ്യുക. ഫ്ലെയിം കൂട്ടാൻ പാടില്ല, കാരണം എന്ന് വെച്ചാൽ ഫ്ലെയിം കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി നല്ല പോലെ കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നവരെ മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പിലയും നല്ല പോലെ മിക്സ് ചെയ്യുക. അതിന് ശേഷം ഞാൻ പച്ചമുളക് ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഉള്ളിയാണ് ഇടുന്നത്. ഞാനൊരു മൂന്ന് ഉള്ളിയാണ് ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളി ഇട്ടതിന് ശേഷം ഞാൻ നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ എല്ലാം പാടെ നല്ലപോലെ മിക്സായി കിട്ടാൻ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉള്ളി വാട്ടിയെടുക്കണം. അപ്പം ഞാനതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കുന്നുണ്ട്, ഉള്ളി പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ടാണ്. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാടി വരും. അപ്പോൾ ഞാൻ ഉപ്പിടാണ്ടാണ് പൊതുവേ വാട്ടിയെടുക്കാറ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പിടുന്നത്. ഉപ്പിട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. ഞാൻ കൂടുതലങ്ങ് ഉപ്പിട്ടിട്ടില്ല, കാരണം നമുക്ക് ചിക്കനും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർക്കാമെന്ന് വെച്ചിട്ട് ഉപ്പ് ഞാൻ അത്രേ ഇട്ടിട്ടുള്ളൂ. വീണ്ടും നമുക്കൊന്നത് അടച്ച് വെക്കണം. അത് അടച്ച് വെച്ചതിന് ശേഷം ഞാൻ ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ ആദ്യം വന്ന് തുറന്ന് എല്ലാം പാടെ ഒന്നും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടച്ച് വെച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് സെറ്റായിക്കോളും.
ഇതിൽ ഞാനൊരു മസാലപ്പൊടിയും ചേർത്തിട്ടില്ല. ഇതിൻ്റെ കളർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ യൂസ് ചെയ്തതുകൊണ്ടാണ് ആ ഒരു കളറ്. അല്ലാണ്ട് ഞാനൊരു മസാലപ്പൊടിയും ഉപ്പ് മാത്രമേ ഇതിൽ ഞാൻ ചേർക്കുന്നുള്ളൂ. അതാണ് ഈ മസാലയുടെ ഹൈലൈറ്റ്. വേറെ ഒരു പൊടിയും ഞാനിതിൽ ചേർക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒരു ഹാഫ് തക്കാളിയാണ് ഇട്ടിട്ടുള്ളൂ. കാരണം ഒരു മൂന്നുള്ളിക്കൊരു ഹാഫ് തക്കാളിയൊക്കെ വേണ്ടു. കാരണം എന്നാൽ അങ്ങനെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും ഈ മസാല. അത് കഴിഞ്ഞ് നല്ലപോലെ മിക്സ് ചെയ്യുക. തക്കാളി ഇട്ടതിന് ശേഷം ഞാൻ അടപ്പ് വെച്ച് ക്ലോസ് ആക്കുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കണം. ചിക്കൻ ഇടുവാണ്. ചിക്കൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം മസാല സെറ്റായല്ലോ. അപ്പം നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ കുക്ക് ചെയ്യുക. ചിക്കൻ ഇട്ടതിന് ഒരു രണ്ട് മിനിറ്റ് മാത്രമേ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഞാൻ ഗാർണിഷ് ചെയ്തതാണ്. മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഏകദേശം റെഡിയായി. അപ്പോൾ ഇതാണ് മസാല. നല്ല രസമാണ് ഇത്. നെയ്ച്ചോറായാലും നെയ്ച്ചോറിനൊക്കെ അടിപൊളിയാണ്. പൊതുവേ എനിക്കിഷ്ടം നെയ്പ്പത്തൽ മുട്ട സുർക്ക ദോശക്കൊക്കെയാണ്. പക്ഷേങ്കിൽ ഇതിനും അടിപൊളിയാണ്. പിന്നെ നമുക്ക് നെയ്പ്പത്തലാക്കാം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് രണ്ടിൽ കുറച്ച് കൂടുതൽ രണ്ട് സ്പൂണും അതിൽ കുറച്ച് കൂടുതലായിട്ടാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. പിന്നെ പെരുംജീരകം ഒരു ഹാഫ് സ്പൂണേ എടുത്തിട്ടുള്ളൂ, ഫുൾ എടുത്തിട്ടില്ല. അതും അതിന് ശേഷം ഞാനൊരു ചെറിയൊരു പീസ് ഉള്ളി എടുത്തിട്ടുള്ളൂ. അത് ചെറുങ്ങനെ കട്ട് ചെയ്തത്, ചെറിയുള്ളിയല്ല വലിയ ഉള്ളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കി കട്ട് ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയിൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടേണ്ടിയിട്ടാണ്. മിക്സിയിലിട്ട് അരച്ചെടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ഇച്ചിരി വെള്ളം ചേർത്തായിരുന്നു പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതൊരു രണ്ടര ആ രണ്ടര നമ്മൾ ഈ കറിയൊക്കെ വിളമ്പുന്ന ആ ഒരു ഇതിൽ രണ്ടര എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അരിപ്പൊടി ഞാൻ ഒന്നും പിന്നെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഹാഫൊന്നും എടുത്തിട്ടില്ല, കുറച്ച്. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ഉപ്പ് ഇടുക. അതിന് ശേഷം നമ്മൾ ഈ അരപ്പുണ്ടല്ലോ തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള അത് അതിലേക്ക് ഇടുക. അതാണ് മെയിനായിട്ട് നെയ്പ്പത്തലിൻ്റെ ഒരു സംഭവം ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതെല്ലാം പാടെ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മൾ നല്ലപോലെ കൈവച്ച് തന്നെ മിക്സ് ചെയ്യുക. കൈവച്ച് മിക്സ് ചെയ്താലേ എല്ലായിടത്തും എത്തുള്ളൂ. അപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്യുക. അതിന് ശേഷം ആദ്യം എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്യണം, എന്നിട്ട് വെള്ളം ചേർക്കാവൂ. അല്ലെങ്കിൽ അവിടെ ഇവിടെയായിട്ട് പിടിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പം ഞാനിപ്പോൾ വെള്ളം ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക, കൈവച്ച് തന്നെ മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാനിതിപ്പം ചുടുന്നതുകൊണ്ടാണ് ആ ഒരു ഇതിൽ. നിങ്ങളിപ്പോൾ കുറേ കഴിഞ്ഞിട്ടാ കുറേ സമയം കഴിഞ്ഞിട്ടാണ് ചുടുന്നെങ്കിൽ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യണം. കാരണം ഇത് പുട്ടുപൊടി ആയതുകൊണ്ട് പെട്ടെന്ന് അത് ഡ്രൈ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഡ്രൈ ആകുമ്പം കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് ആദ്യം കുഴച്ചെടുത്തിട്ട് നമ്മൾ നെയ്പത്തലാക്കാൻ നോക്കുക. ഞാനിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ പിന്നെ ഇലയൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു കവർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ അതിൽ നല്ല പോലെ തന്നെ പരത്താൻ പറ്റും. നമ്മൾ പരത്തുന്നതിന് മുന്നേ ഇച്ചിരി ഓയിൽ തടവി കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ പരത്താൻ പറ്റും. അപ്പോൾ നമ്മൾ പരത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ച് തടി ഉണ്ടാവണം. പിന്നെ നൈസായിട്ട് പരത്തി കഴിഞ്ഞാൽ എണ്ണയും കുടിക്കും, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ പൊങ്ങി വരികയും ചെയ്യില്ല. അപ്പോൾ നമുക്കത് എണ്ണയിലേക്ക് ഇടാം. അത് ഞാൻ എണ്ണ ചൂടായോ ജസ്റ്റ് നോക്കിയതാണ്. അപ്പോൾ നമ്മളത് എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നെയ്പത്തൽ ഉണ്ടാക്കാൻ. കാരണം അല്ലെങ്കിൽ എണ്ണ കുടിക്കും വല്ലാണ്ട്. ലോ ഫ്ലെയിമിലാണെങ്കിൽ എണ്ണ കുടിക്കുകയും ചെയ്യും, പൊങ്ങി വരുമില്ല. ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നോക്കിയാട്ടെ നിങ്ങൾ തന്നെ നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇത് പുട്ടുപൊടിനെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മളെ പുഴുങ്ങലരി അത് വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ മേലെ ഇങ്ങനെ അതിൻ്റെ ഒരു ഇത് വരും, ഇതിലതില്ലാന്നേ ഉള്ളൂ. പക്ഷെങ്കിൽ രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്, ഈസിയുമാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കിയാൽ നല്ല സോഫ്റ്റുമാണ്, അതേ സമയത്ത് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിന് ഈ ചിക്കൻ്റെ മസാല ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളിത് എത്രത്തോളം കഴിക്കുന്നുണ്ട് നമുക്ക് പോലും അറിയില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.